സ്വാമി ഏശ്വരണമയ്യപ്പ നമ്മുടെ ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം വളരെ ഭംഗിയായിട്ട് നടന്നു അതിന്റെ പരിസമാപ്തിയിലെത്തിയിരിക്കുകയാണ് ഇന്ന് പന്തളം കൊട്ടാരത്തിൽ നല്ല നെയ്യഭിഷേകം അവിടുത്തെ നെയ്യവിഷയം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റ് അഭിഷേകങ്ങളൊന്നും പിന്നെ ഉണ്ടാവുന്നതല്ല ഹോൾസാലത്തെ നെയ്യവിഷയം പന്തളം കൊട്ടാരത്തിൽ നിന്നാണ് അതേപോലെ തന്നെ ഇന്നത്തെ കളഭാഭിഷേകവും കളഭാഭിഷേകവും കഴിഞ്ഞാല് ഈ ഈ മകര മകരവിളക്ക് മഹോത്സവത്തെ അനുബന്ധിച്ച് മറ്റ് കളഭാഭിഷേകങ്ങളോ മറ്റ് ഒന്നും ഒന്നും തന്നെ ഉണ്ടാകുന്ന അല്ല നമ്മുടെ മണ്ഡലകാലവും മകരവിളക്ക് മഹോത്സവം നമുക്ക് എല്ലാവർക്കും അറിയാം നിങ്ങളൊക്കെ ന്യൂസിലൊക്കെ വായിക്കുന്ന വളരെ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്കറിയാം ഭക്തരങ്ങളുടെ ഒരു നല്ല ഗംഗാപ്രഭാഗമായിരുന്നു നമുക്കിവിടെ അതിന്റെ ഒരു പരസമാപ്തി വന്ന പോലെ ഇപ്പൊ ഇന്നും വളരെ തിരക്ക് കൂടിയിരിക്കുകയാണ് ഇതിന്റെ പരിസമാപ്തിയിലെത്തിയിരിക്കുകയാണ് ഇതെല്ലാം ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് അതിനൊരു സംശയവുമില്ല ഇവിടെ എത്തിയ ഭക്തജനങ്ങളെല്ലാം വളരെ സംതൃപ്തിയിലാണ് അവരുടെ അവർക്ക് ദർശനം കിട്ടിയതും ആ മറ്റവരുടെ അനുഭവങ്ങളും ഒക്കെ വളരെ നന്നായിട്ട് അവര് നമ്മളോട്ട് പങ്കുവച്ചിട്ടാണ് എല്ലാവരും പോകുന്നത് അതൊരു നല്ല നല്ലൊരു മണ്ഡലകാലം തന്നെയാണ് ഈ വർഷം നമുക്ക് ഉണ്ടായിരിക്കുന്നത് അത് ഭഗവാന്റെ അനുഗ്രഹം മാത്രമാണ് അതിനൊരു സംശയമില്ല പിന്നെ നമ്മുടെ സർക്കാരും ദേവസ്വം ബോർഡും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഭാഗ ജീവനക്കാരും നമുക്ക് നല്ല പരിപൂർണമായിട്ടൊരു പിന്തുണയാണ് നമുക്കിവിടെ തന്നിരുന്നത് അതിന്റെ സമ്പൂർണ്ണ വിജയമാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത് എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും അയ്യപ്പന്റെ അനുഗ്രഹം ഇനിയും ഇനിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു സ്വാമിയേ ശരണമയ്യപ്പ